ബഫർ സോൺ വിഷയത്തിൽ കർഷകന്റെ ആശങ്കകൾ അകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായി ഉണ്ടാകണമെന്ന് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കർഷകന്റെ ആശങ്കയും കണ്ണീരും കാണാതെ പോവരുതെന്നും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കേണ്ടതാണെന്നും ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
ആടിയുലയുന്ന മലയോര ജനതയുടെ ജീവിതത്തിൽ ഇടുത്തി പോലെയാണ് ബഫർ സോൺ വിഷയത്തിൽ സുപ്രീം കോടതി ഉത്തരവ് കൂടി എത്തിയത്. അനവധിയായ പ്രശ്നങ്ങൾ മൂലം പൊറുതിമുട്ടിയ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് തക്കതായ പ്രതിവിധി കണ്ടെത്താൻ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കണ്ണീരുണങ്ങാത്ത പച്ചയായ ജീവിതങ്ങൾക്ക് ആകെയുള്ള ഒരാശ്രയം കേരള കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ നൽകുന്ന പിന്തുണയും സാന്ത്വനവുമാണ്. വിഷയത്തിൽ കർഷകന്റെ ആശങ്കയും കണ്ണീരും കാണാതെ പോവരുതെന്ന് ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുകയാണ് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കേരളത്തിലെ കലാപകലുഷിതമായ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പരിസ്ഥിതിലോല പ്രദേശ നിയമത്തിന്റെ പേരിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതാണെന്ന് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
കേരളത്തിലെ കലാപകലുഷിതമായ ഈ സാഹചര്യത്തിൽ കർഷകന്റെ കരച്ചിലും കണ്ണീരും കാണാതെ പോകരുത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് പരിസ്ഥിതി ലോല നിയമത്തിന്റെ പേരിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതാണ്.
തലമുറകളായി കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഈ കൃഷിഭൂമി ഉപേക്ഷിച്ച് ഈ കർഷകർ എവിടെ പോകുമെന്ന് ചോദ്യവും ഉന്നയിച്ച ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അവരുമായി ബന്ധപ്പെട്ട സ്വത്തും കൃഷിഭൂമിയും സംരക്ഷിക്കേണ്ട വലിയ പ്രതിജ്ഞാബദ്ധത ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. നമ്മുടെ നാടിന്റെ നട്ടെല്ലായ കർഷകന്റെ ഇന്നത്തെ ഈ സാഹചര്യങ്ങൾ ഉത്കണ്ഠയും ആശങ്കയും നിറഞ്ഞതാണെന്നും അതിനാൽ വർദ്ധിച്ചുവരുന്ന ഈ ആശങ്കകളകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായും ഉണ്ടാകണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു.
നാടിന്റെ നട്ടെല്ലാണ് കർഷകർ. അവർ അധ്വാനിച്ചുകൊണ്ടാണ് നമുക്ക് ഭക്ഷണമുണ്ടാകുക. ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ ആശങ്ക എത്രയും വേഗം അകറ്റുവാനുള്ള സത്വര നടപടികൾ നിർബന്ധമായും ഉണ്ടാകണം.
Shekinah news, Kannur.